എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ abiu മരത്തിന്റെ അടുത്താണ്. അപ്പൊ 4 വർഷം മുമ്പാണ് നമ്മ ഈ abiu നട്ടത്. കഴിഞ്ഞ വർഷമാണ് കായ പിടിച്ച് കിട്ടിയത്. അപ്പൊ നിറച്ച് കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വിളവെടുപ്പൊക്കെ നടത്തിയിരുന്നു, നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. അപ്പൊ രണ്ടാം വർഷം തുടങ്ങി abiu പൂവിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷെ പൂവൊന്നും കായായിട്ട് വന്നിരുന്നില്ല. അപ്പൊ എല്ലാവരും ചോദിക്കും, രണ്ടാം വർഷം തുടങ്ങി പൂവിടുമ്പോ abiu എന്താണ് കായ പിടിക്കാത്തതെന്ന്. abiu ശരിക്കും പറഞ്ഞാൽ രണ്ടാം വർഷം തുടങ്ങി പൂവിട്ടാലും 4 വർഷമൊക്കെ ആകുമ്പോഴേ കായ പിടിച്ച് തുടങ്ങുള്ളൂ. അപ്പൊ നമ്മ abiu നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് abiu നമ്മ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി abiu നടരുത്. നമുക്ക് ഭാഗികമായി ഉള്ള സ്ഥലത്ത് വേണം. നമ്മ മരങ്ങളൊക്കെ നട്ടേക്കണതിന്റെ തൊട്ടടുത്തൊക്കെ നമുക്ക് നടാം. ഇവിടാന്ന് പറഞ്ഞാ റംബൂട്ടാ മരത്തിന്റെ ഒക്കെ അടുത്താണ് നട്ടേക്കണത്. ഭാഗികമായിട്ടുള്ള വെയിലാ കിട്ടുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മ abiu നട്ടേക്കണത്. അപ്പൊ അബിയുവിന് നമുക്ക് തെങ്ങിന്റെ ഇടവിളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ് ഈ abiu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്കധികം സൂര്യപ്രകാശം വേണ്ടല്ല. പിന്നെ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് abiu. നമുക്ക് നട്ട് രണ്ടാം വർഷം പൂവിട്ടാ ചിലപ്പോ അത് കായ പിടിച്ചെന്നൊക്കെ ഇരിക്കും. അപ്പൊ രണ്ടാം വർഷം തുടങ്ങി പൂവിടണ ഒരു പ്ലാന്റ് തന്നെയാണ് abiu. നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച തൈകൾ മതി നടാനായിട്ട്. നമുക്ക് ബഡ് ചെയ്ത തൈയൊന്നും വേണ്ട abiu നടാനായിട്ട്. പിന്നെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടാത്ത ഒരു ഫ്രൂട്ടും കൂടിയാണ് abiu. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് abiu കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അബിയുവിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് ഫ്രൂട്ട് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് abiu അധികം ദിവസം ഇരിക്കൂല. അപ്പൊ നമുക്ക് അതാണ് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടാത്തത്. അപ്പൊ കണ്ട നമ്മുടെ abiu നിറച്ച് പൂവിട്ടേക്കണേണ് കണ്ട, നിറച്ച് പൂവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ abiu മരമാണ് ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു കൊച്ചു മരമാണ് കണ്ട. ഇത് ശരിക്കും രണ്ടാം വർഷം തന്നെ കായ്ച്ച abiu മരമാണ് ട്ടാ. നമ്മുടെ വലിയ പ്ലാന്റ് ആണ് നമ്മുടെ 4 വർഷം എത്തി കായ്ച്ചെന്ന് പറഞ്ഞത്. ഇത് നമ്മ നട്ട് രണ്ടാം വർഷം തന്നെ കായ്ച്ചതാണ്. കഴിഞ്ഞ വർഷം നല്ല വലിയ ഫ്രൂട്ടൊക്കെ ഉണ്ടായ abiu ആണ് ഇത്. അപ്പൊ നമുക്കിപ്പോ ഈ പൂവ് ഇടണ ടൈമില് നമ്മ ഒന്നും തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മിപ്പ വേറെ സ്യൂഡോമോണസ് അല്ലെങ്കിൽ എല്ലാവരും SOP ഒക്കെ സ്പ്രേ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മ ഈ ടൈമില് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് പരാഗണം നടക്കൂല, അപ്പൊ കായ പിടിക്കൂല. ഇപ്പൊ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്ന് വെച്ചാല് ഫംഗിസൈഡിനുള്ള saaf അടിച്ചു കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും ഫ്ലവർ ചെയ്ത നിൽക്കുന്ന ടൈമില്. പിന്നെ നമ്മിപ്പോ എല്ലാവരുടെ വീട്ടിലും abiu പൂവിടണ ടൈമാണ്. അപ്പൊ നമുക്ക് പൊട്ടാഷ് കൂടുതലുള്ള വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പിണ്ണാക്കിന്റെ സ്ലെറി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് പൊട്ടാഷ് ഇട്ട് കൊടുക്കാം കേട്ടാ. ഒരു മരത്തിന് ഒരു 100 ഗ്രാം പൊട്ടാഷ് എന്ന കണക്കിൽ നമുക്ക് തടത്തി നീക്കി ഇട്ട് കൊടുക്കാം. അല്ലാണ്ട് ഇപ്പൊ നമ്മ യാതൊരു ഇപ്പൊ യൂറിയ പോലുള്ള നൈട്രജൻ കൂടുതൽ അടങ്ങിയ വളങ്ങളൊന്നും നമ്മ ഇപ്പൊ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഈ പൂവിടണ ടൈമിൽ ഇടാൻ പാടില്ല.
ഈ ഇലകളൊക്കെ വളർന്നിട്ട് പൂവ് കായപിടുത്തമൊക്കെ കുറയും. അപ്പൊ നമുക്കിപ്പാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിനെ നന്നായിട്ട് saaf അടിച്ചു കൊടുക്കാം. saaf ഈ പൂവുകളിലും ഇലകളിലും തണ്ടിലൊക്കെ വീണ രൂപത്തിൽ നന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എപ്പോഴും നനവ് വേണോട്ടാ. അബിയുവിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് abiu എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഒട്ടും തന്നെ ചൂട് ഏക്കാൻ പാടില്ല, ഇലകളൊന്നും വാടണ ഒരവസ്ഥ വരരുത്. അപ്പൊ പിന്നെ കായകളും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. ഇപ്പൊ നമുക്ക് മഴ കിട്ടണോണ്ട് നമുക്ക് പ്രശ്നമില്ല. മഴ ഇല്ലാത്ത സമയത്താണെങ്കിൽ നമ്മ നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ പൊതയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനെ പൊതയൊക്കെ ഇട്ട് കൊടുക്കണേണ്, ഇതിന്റെ തടത്തിലൊക്കെ പൊത ഇട്ട് കൊടുത്തേക്കണേണ്. പിന്നെ നമ്മ ഇവിടെ കൊടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചാരം, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം, അതൊക്കെ നമ്മ ഇങ്ങനെ ഇട്ട് കൊടുക്കും. തടത്തി കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നന്നായിട്ട് വളം ചെയ്യും. ആ വളം മാത്രമാണ് ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കണത്. പിന്നെ വേറെ പ്രത്യേകിച്ച് നമ്മ പരിചരണങ്ങൾ കൊടുക്കാറില്ല. ഇവിടുത്തെ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ കൊടുക്കണത് ആ വളങ്ങൾ തന്നെയാണ്. പിന്നെ ജൈവവളങ്ങൾ ഏത് വളം ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ച് തന്നെ കൊടുക്കണം അബിയുവിന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് abiu നല്ല രീതിയിൽ തന്നെ കായുണ്ടായി കിട്ടുകയും ചെയ്യും. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് കായ്ച്ചയുടെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അത് നമുക്ക് കായ്ച്ചക്ക് കെണികൾ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കവറിട്ട് മൂടി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു മരം തന്നെയാണ് abiu. അപ്പൊ നമുക്കിനി എങ്ങനെയാണ് saaf ഒന്ന് അടിച്ചു കൊടുക്കാം നമുക്ക് ഈ അബിയുവിന്. അപ്പൊ ഇതാണ് saaf. നമുക്ക് വളം വിൽക്കണ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. തുരിശും ചുണ്ണാമ്പും കൂടെ കൂടിയതാണ്. നമുക്കിപ്പൊ എല്ലാത്തിനും എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും നമുക്കിത് അടിച്ചു കൊടുക്കണം. മാവിന്റെ ഒക്കെ കൊമ്പുണൊക്കെ ഒരു ഇല കഴിച്ചിലൊക്കെ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് saaf. അപ്പം നമുക്ക് ഇതിപ്പോ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ്, ഇത് 20 ഗ്രാമാണ്. അപ്പൊ ഒരു 4 ലിറ്റർ വെള്ളത്തിനുള്ള സാഫാണ്. അപ്പൊ നമ്മ നന്നായിട്ട് കലക്കിയിട്ട് നമുക്ക് ഈ തണ്ടുമ്മലും ഇലയമലൊക്കെ വീണ രൂപത്തിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നന്നായിട്ട് അരിച്ചിട്ട് വേണം നമ്മ സ്പ്രേയറിലേക്ക് ഒഴിക്കാൻ. അപ്പൊ നമുക്ക് അരിച്ചിട്ട് നമ്മുടെ സ്പ്രേയറിലേക്ക് ഒഴിക്കാം.
അപ്പൊ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടാ. നമ്മുടെ പവർ സ്പ്രേയർ ആണ് കണ്ട. നമുക്ക് നന്നായിട്ട് ഇലമേലും നമുക്ക് തണ്ടിലും ഒക്കെ വീണ രൂപത്തിൽ കണ്ട ഇതേപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ പവർ സ്പ്രേയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി നമുക്ക് പൊക്കത്തിലൊക്കെ അടിക്കാൻ പറ്റും. നമ്മുടെ സാധാ സ്പ്രെയർ പോലെയല്ല, നമുക്ക് വലിയ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഉള്ളവർക്ക് എപ്പോഴൊരു പവർ സ്പ്രേയർ നല്ലതാണ്. നമുക്ക് ഇതേപോലെ കണ്ട ഇതേപോലെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അബിയുവിന്റെ നമ്മ താഴെയുള്ള മുട്ടി കമ്പുകൾ കിടന്നു കഴിഞ്ഞാല് നമ്മ വെട്ടി മാറ്റണം കേട്ടോ. ഫംഗൽ ബാധയൊക്കെ നന്നായിട്ട് വരും. അപ്പൊ അതൊക്കെ നമ്മ വെട്ടി മാറ്റി കൊടുക്കുക. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ abiu fruit കിട്ടും. നമുക്ക് ഈ abiu ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോ നമ്മുടെ പറമ്പിലെ ചക്കയോ മാങ്ങയോ മറ്റുള്ള ഫ്രൂട്ടൊക്കെ കഴിയുമ്പോഴാണ് abiu fruit ഉണ്ടാവുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരു ഫ്രൂട്ട് ഇല്ലാതെ ഇരിക്കുന്ന ടൈമിലാണ് നമുക്ക് കിട്ടണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് അബിയു. അപ്പൊ abiu ഫ്രൂട്ടൊക്കെ ഇപ്പൊ എല്ലാ വീട്ടിലും പൂവിടണ ടൈമാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് നിങ്ങൾ അടിച്ചു കൊടുക്കുക, സാഫൊക്കെ അടിച്ചു കൊടുക്കുക. വേറെ ഒന്നും തന്നെ ഇപ്പൊ നമ്മ അടിക്കരുത്. ഇപ്പൊ സ്യൂഡോമോണസോ വേറെ ഒന്നും തന്നെ നമ്മ അടിച്ചു കൊടുക്കാൻ പാടില്ല. അടിച്ചു കൊടുത്തു കഴിഞ്ഞാല് പരാഗണം നടക്കൂല, കായ പിടിക്കൂല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് തടത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഇപ്പൊ ഫിഷ് അമിനോ നമുക്ക് സ്പ്രേ ചെയ്യണ്ട. ഫിഷ് അമിനോ നമുക്ക് 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുത്തോ. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇലയമലൊന്നും തന്നെ അടിക്കരുത്. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്, ഇപ്പൊ അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്, നല്ല തണവൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂടിന്റെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മ ഇങ്ങനെയൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ട് കിട്ടും. അപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.